ചാരഫലം പറയുമ്പോഴേ നമ്മൾ ശനിയുടെ ചാരഫലം കഴിഞ്ഞിട്ട് പിന്നീട് രാഹു കേതുക്കൾക്കാണ് പ്രാധാന്യം കൊടുക്കാറ്. കാരണം കൂടുതൽ കാലം ഒരു രാശിയിൽ നിൽക്കുന്നത് ഇവരാണ്. നമ്മളിതിൽ പറയുന്നത് രാഹുവിൻ്റെ ഗോചര ഫലങ്ങളാണ്. രണ്ട് വീഡിയോകൾ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. ഇനിയും മൂന്നിൽ രാഹു സഞ്ചരിക്കുമ്പോൾ ഉള്ള ഫലങ്ങൾ, അതായത് ചന്ദ്രനിൽ നിന്നും മൂന്നിൽ രാഹു സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങളാണ് പറയുന്നത്. അതിനു മുമ്പ് രാഹു ഒരു രാശിയിൽ പതിനെട്ട് മാസം നിൽക്കും. ഒരു നക്ഷത്രത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം, അതായത് ഒരു പാദത്തിൽ അറുപത് ദിവസം നിൽക്കും. അപ്പോൾ ഇതിനനുസരിച്ചെല്ലാം ഈ ഫലങ്ങളിൽ വ്യത്യാസം വരും. എങ്കിലും പൊതുവായ ഫലം നമുക്ക് നോക്കാം. മൂന്നിൽ സഞ്ചരിക്കുമ്പോൾ അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, നല്ലതാണെന്ന് പറയാറുണ്ട്. പക്ഷേ ഇവരുടെ അയൽക്കാരും സഹോദരങ്ങൾ, ചെറിയ സഹോദരങ്ങളില്ലേ, അവരെയൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അവരായിട്ട് അഭിപ്രായ ഭിന്നതകൾ വരാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്കെന്തെങ്കിലും ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മളൊന്ന് കണക്കാക്കണം. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് നോക്കേണ്ടത് പതിനെട്ട് വർഷം മുമ്പ് ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്ന് നോക്കണം. അത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്കല്ലേ നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നാല് വയസ്സ്, പിന്നെ മുപ്പത്ത് വയസ്സൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരു പന്ത്രണ്ട് വയസ്സിലൊക്കെ എന്ത് സംഭവിച്ചു എന്ന് നോക്കണം. ഇപ്പോൾ ഒരു അമ്പത്തിയഞ്ച് വയസ്സൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്കൊരു മുപ്പത്തിയേഴ് വയസ്സിൽ എന്ത് സംഭവിച്ചു, ഇങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ ധനുരാശിക്കാണ് രാഹു മൂന്നാം സ്ഥാനത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് മകരൻ രാശിക്കായിരുന്നു. ഇനി വരുന്നത് വൃശ്ചികൻ രാശിക്കാണ്. നമ്മുടെ പ്രവചന വീഡിയോയിലൊക്കെ എപ്പോഴും പറയുന്നത് പോലെ ഈ രാഹുവിന് ബുധനിലോട്ട് ദൃഷ്ടിയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരിച്ചിരി ഒന്ന് സൂക്ഷിക്കണം. വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോഴൊന്ന് പറഞ്ഞില്ലയോ, അതെനിക്കും ബാധകമാണല്ലോ. അതിൽ ചെറിയ ചെറിയ തെറ്റുകൾ എന്തെങ്കിലും അക്ഷരപ്പിശകുകളോ ഒക്കെ വരുവാണെങ്കിലൊന്ന് ശ്രമിച്ചേക്കണേ. ഇപ്പോൾ ഇവർക്ക് ഇതുവരെ നാലിൽ രാഹു സഞ്ചരിച്ചതിൻ്റെതായിട്ട് കുഴപ്പങ്ങളുണ്ടായിരുന്നു. അത് അതിൽ നിന്നൊക്കെ ഇച്ചിരൂടെയൊക്കെ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളാണ് കിട്ടുന്നത്. അതുപോലെ അവർ ജീവിതത്തിൽ അവരുടെ സന്തോഷം തിരിച്ചു വരുന്ന ഒരു സമയമാണ്. ജോലി സ്ഥലത്തായാലും ഒക്കെ നല്ലത് വരുന്ന ഒരു സമയമാണ്. ഏർപ്പെടുന്ന ജോലികളിൽ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു സമയമാണ്. ഇപ്പോൾ പ്രൊമോഷനൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ധനപരമായ നേട്ടങ്ങളും ഐശ്വര്യവും ഒക്കെ വരുന്നതിനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ആഴ്ചയിലെയും വാരഫലം നോക്കിയിട്ട് അതിനനുസരിച്ചാണ് ഇത് നിശ്ചയിക്കേണ്ടത്. കാരണം ഒരുപാട് ഗ്രഹങ്ങൾ നമുക്കെതിരായിട്ട് നിൽക്കുമ്പോൾ ഇതൊന്നും നമുക്ക് അനുഭവത്തിൽ വരത്തില്ല. മറ്റ് ഗ്രഹങ്ങളെല്ലാം അനുകൂലമായിട്ട് നിൽക്കുമ്പോൾ രാഹു ഇങ്ങനെ ആകുമ്പോഴാണ് നമുക്കിതിൻ്റെ അനുകൂല ഫലങ്ങൾ കിട്ടുന്നത്. അതുപോലെ നമ്മുടെ ദശാകാലവും കൂടി ഒന്ന് നോക്കി വെച്ചേക്കണം. എപ്പോഴും നമ്മൾ നമ്മുടെ ദശാകാലം ഒന്ന് നോക്കി വെച്ചേക്കണം. ആ ദശാകാലത്തിനനുസരിച്ച് നമ്മളെല്ലാം പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഐശ്വര്യം കൂടുതൽ വരുന്നത്. ചാരഫലത്തിനൊരു മുപ്പത് ശതമാനം എഫക്റ്റ് ഉള്ളപ്പോൾ ദശാകാലത്തിന് എഴുപത് ശതമാനത്തിൽ കൂടുതലാണ് എഫക്റ്റ്.
ഒരുപാട് കാല കാലങ്ങളായിട്ട് തർക്കത്തിൽ നിന്ന കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിലൊക്കെ ഒരു സൊല്യൂഷൻ വരുന്ന സമയമാണ്. അല്ലെങ്കിൽ കോടതിയിലൊക്കെ ഒരുപാട് കാലമായിട്ട് നിലനിന്ന കേസിലൊക്കെ ചിലപ്പോൾ അനുകൂല ഫലങ്ങൾ വരുന്ന ഒരു കാലമാണ്. അത് ദശാകാലമാണ് ഇമ്പോർട്ടൻ്റ്, അത് ഓർക്കണം. അതും കൂടി അനുകൂലമാണെങ്കിൽ ഈ ചാരഫലവും കൂടി രണ്ടും കൂടി അനുകൂലമായി വരുമ്പോഴാണ് നമുക്ക് നല്ല ഫലങ്ങൾ കിട്ടുക. ആണ്ടേ അവർ നമുക്ക് നല്ലത് വരുമെന്ന് പറഞ്ഞ് എന്നിട്ട് വന്നില്ല, അങ്ങനെ പറയരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ ആഴ്ചയിലെയും ഫലങ്ങൾ കൂടി നോക്കിയിട്ടാണ് ഇത് തീരുമാനിക്കേണ്ടത്. ഒന്നുകിൽ അറിവുള്ള ജ്യോതിഷികൾ പറയുന്ന വാരഫലം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് വാരഫലം നോക്കേണ്ടത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നോക്കിയിട്ട് അതുപോലെ നോക്കുക. അതായത് നമ്മൾ ഈ ചാരഫലങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടേ അതിലോട്ട് തിരിയുന്നുള്ളൂ. അത് ഒത്തിരി നാൾ പിടിക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് അത് നോക്കിയിട്ട് തീരുമാനിക്കുക. അതായത് ഇപ്പോൾ ഒൻപത് ഗ്രഹങ്ങളുടെ ചാരഫലമല്ലേ നോക്കേണ്ടത്. ആ ഒൻപത് ഗ്രഹങ്ങളിൽ ഒരു അഞ്ച് ഗ്രഹത്തിൽ കൂടുതൽ നമുക്ക് അനുകൂലമായിട്ട് വന്നാൽ വളരെ നല്ല ഫലങ്ങളും, ഇതിന്ന് കുറയും തോറും നമുക്ക് ആ നല്ല ഫലങ്ങൾ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് നമ്മൾ ചാരഫലം നോക്കേണ്ടത്. ശനിചാരമാണല്ലോ കൂടുതൽ എഫക്റ്റീവ്. അപ്പോൾ ശനി ഇപ്പോൾ കണ്ടകസ്ഥാനത്ത് നിൽക്കുകയായതുകൊണ്ട് ആ കണ്ടകശനിയുടെ എഫക്റ്റ് ഒന്ന് കുറയും. അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ ശനിയും കൂടി അനുകൂലമായിരുന്നെങ്കിൽ കൂടുതൽ നല്ല ഫലങ്ങൾ കിട്ടിയേനെ. അതായത് ശനിയും രാഹുവും പ്രതികൂലമായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് വളരെയധികം ദോഷ സമയമെന്ന് നമ്മൾ പറയണം. ഗുരുവും കൂടി പ്രതികൂലമാണെങ്കിൽ വളരെ ദോഷ സമയം, വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. ഒന്നും നോക്കാതെ ശ്രദ്ധിക്കാതെ അവരുടെ സമയമോശമായതുകൊണ്ട് പല പൊട്ട ജ്യോത്സ്യന്മാരും എന്ത് പറയുമെന്ന് വെച്ചാൽ, ദാണ്ടെ ഇത്രയും നാളുകാർക്ക് രാജയോഗം വരുന്നു, രാജയോഗം വരുന്നു എന്ന്. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ ധനുരാശിക്കാർക്ക് രാജയോഗം വരുന്നു എന്ന് പറയുവാണെങ്കിൽ അവരുടെ കണ്ടകശനി കാലമാണെന്ന് ഓർക്കണം. അപ്പോൾ കണ്ടകശനി കാലത്തിൻ്റെ ദോഷം കുറയും കുറച്ച്, അങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്. ഇപ്പോൾ പ്രൊമോഷൻ കിട്ടുമെന്ന് പറയുന്നവർക്ക് ജോലി പോയാൽ എങ്ങനെയിരിക്കും? അപ്പോൾ ആ ജോലിക്ക് തടസ്സമായിട്ട് ആര് നിൽക്കുന്നു? ശനി നിൽക്കുന്നു. പക്ഷേ ജോലിക്ക് അതിൽ പ്രൊമോഷനൊക്കെ കിട്ടാനുള്ള സ്ഥാനത്ത് രാഹു നിൽക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ വാരഫലമൊക്കെ നോക്കേണ്ടത്, അതിനനുസരിച്ച് നീങ്ങേണ്ടത്. അല്ലെങ്കിൽ ശനിക്കാണ് എഫക്റ്റ് കൂടുതൽ. ശനി ഇപ്പോൾ കണ്ടകസ്ഥാനത്താണ് ഇവർക്ക് നിൽക്കുന്നത്. നമ്മൾ പറയുന്ന രാഹുവിൻ്റെ ചാരഫലമാണ്. അല്ലാതെ ഇത് കേൾക്കുമ്പോഴേ ജോലിയിൽ തടസ്സങ്ങൾ വന്നിരിക്കുന്ന, അല്ലെങ്കിൽ ജോലി പോയിരിക്കുന്ന ഒരു ധനുരാശിക്കാരനോ മേടരാശിക്കാരനോ കന്നിരാശിക്കാരനോ ഇവർക്കെല്ലാം ഇപ്പോൾ രാഹു അനുകൂലമായിട്ട് ഏറ്റവും അനുകൂലമായിട്ട് നിൽക്കുന്നത്. എന്നെ വഴക്ക് പറയരുത്. കാരണം എന്ന് പറയുമ്പം കന്നിരാശിക്കും ധനുരാശിക്കും കണ്ടകസ്ഥാനത്താണ് ശനി സഞ്ചരിക്കുന്നത്. മേടരാശിക്കാണെങ്കിൽ ഏഴര ശനി, അതിൽ തന്നെ വ്യയസ്ഥാനത്താണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇവർക്കെല്ലാം വലിയ ആ ദോഷം ശനിയെ കൊണ്ടുണ്ട്. അതൊന്ന് കുറയ്ക്കും ഈ രാഹു, അത്രേ നമുക്ക് പറയാൻ പറ്റും. അതുപോലെയാണ് കോടതി കാര്യമായാലും നമ്മൾ ഈ പറയുന്ന ഏത് കാര്യമായാലും ഇവർക്ക് ഇപ്പം ഇവർക്ക് അല്ലാതെ ഇനി വേറെ രാശിക്കാർക്കെല്ലാം ഈ മൂന്നിൽ ശനി രാഹു സഞ്ചരിക്കുമ്പോൾ നല്ല സമയമാണ്. ശനി സഞ്ചരിച്ചാലും നല്ല സമയമാണ്.
നമ്മൾ ഈ കമൻറ്റുകളൊക്കെ നോക്കത്തില്ലേ, അതിനകത്ത് പലരും പറയുന്നതാണ് എനിക്ക് എന്നിട്ട് നല്ലത് വന്നില്ലല്ലോ. അതിൻ്റെ കാരണമേ ഞാൻ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് നമ്മൾ രാഹുവിൻ്റെ ചാരഫലം മാത്രമാണ് നമ്മൾ പറയുന്നത് എന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഇത് കേൾക്കാൻ. അല്ലാതെ കേൾക്കുമ്പോഴേ നിങ്ങൾ പോയി ജ്യോതിഷം പഠിച്ചേച്ചു പോയി ഇങ്ങനെ കമൻ്റ് ഇട്ടാൽ ഒന്നും പറയാനില്ല. ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് ഭഗവാന്റെ സർട്ടിഫിക്കറ്റാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊന്നും നോക്കേണ്ട കാര്യമില്ല. കാലാകാലങ്ങളിൽ എങ്ങനെയാണ് മനുഷ്യരെല്ലാം ദൈവമായെന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ഇപ്പോഴത്തെ ഈ ചില വാർത്തകളൊക്കെ കാണുന്നതുകൊണ്ട് പറയുന്നതാണ്. അവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസമുള്ളപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ വിളിച്ചു പോകും. ഇത് കേൾക്കുന്നവർക്ക് തോന്നും അവർ ദൈവമാണെന്ന്. പിന്നെ അവരെ അങ്ങ് ഫോളോ ചെയ്യുക. അങ്ങനെയാണ് ഓരോ മതങ്ങളും ദൈവങ്ങളും എല്ലാം ഈ ലോകത്ത് ഉണ്ടായത്. അല്ലെങ്കിൽ ഒരു മനുഷ്യന് താൻ ദൈവമാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വീട്ടിൽ നിന്ന് മെസ്സഞ്ചറാണ്, ഇങ്ങനെയൊക്കെ തോന്നുന്നെന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കുറേ വാർത്തകൾ കണ്ടുകൊണ്ട് പറയുന്നതാണ്. അങ്ങനെയൊക്കെ തോന്നുന്നെന്ന് പറയുന്നത് അവരുടെ ഒരു മാനസിക, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒന്ന് ചെയ്ത് കാണിക്കണം. ഒന്നീ ഒരു പ്രവചനം, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു മഴ നിർത്തുകയോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം, നല്ല കാര്യം ചെയ്ത് കാണിക്കണം. ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ദൈവമല്ലെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടും അറിയാം. കാരണം എൻ്റെ അത്രയും പരാജയം അങ്ങനെയുള്ള ഒരു മനുഷ്യജീവിയെ ഞാൻ കണ്ടിട്ടില്ല. അത് നമ്മുടെ കഴിവുകൾക്കനുസരിച്ചാണ് നമ്മുടെ വിജയം നമ്മൾ തീരുമാനിക്കുക. അപ്പോൾ ആ ദൈവമാണെങ്കിൽ ഇതിലെല്ലാം നമ്മൾ വിജയിച്ച് വിജയിച്ച് പോകണം. നമുക്കെന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ ആപത്തുകളെല്ലാം നമുക്ക് തടയാനുള്ള കഴിവുണ്ടെങ്കിലേ നമ്മൾ ദൈവമാകത്തുള്ളൂ. അല്ലാതെ നമ്മളെ ആരെങ്കിലും കൊല്ലുവോ, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും അടിക്കുവോ, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും അപമാനിക്കുകയോ വഴക്ക് പറയുകയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വാക്കുകളൊക്കെ ഉപയോഗിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പോൾ തന്നെ കമൻ്റായാൽ പോലും അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ നമ്മൾ ദൈവമല്ല. അത് കാരണം ദൈവത്തിന് അതെല്ലാം തടയാൻ പറ്റും. ലോകം തന്നെ നശിക്കുന്ന ചില കാര്യങ്ങളൊക്കെയുണ്ട്. അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കുക. ഇനിയും അങ്ങനെയൊന്നുള്ള കാര്യങ്ങളുടെ പുറകെ പോകാതിരിക്കുക. പുതിയ പുതിയ ദൈവങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, അവരുടെ പുറകെ പോകാതിരിക്കുക. ജീവിതം കൊണ്ട് പഠിച്ച പാഠമെന്ന് പറയുന്നത് തന്നെ നമ്മൾ എന്തും നമുക്ക് വിളിച്ചു പറയാം, പക്ഷെ അത് ജീവിതത്തിൽ പ്രാക്ടിക്കലായിട്ട് അത് വരുത്താൻ ഭയങ്കര പാടാണ്. എനിക്കാരുടെ ഒന്നും വേണ്ടാന്ന് പറയുന്നവന്മാരായിരിക്കും എല്ലാവരുടെയും പിടിച്ചു പറിക്കാൻ ഞാൻ കണ്ടിട്ടുള്ളവരെല്ലാം. അവരുടെ മാനസിക സ്ഥിതി അങ്ങനെയാണ്. അവർക്ക് ആ തെറ്റ് മനസ്സിലാക്കാനുള്ള കഴിവില്ല. ആ അത് കേട്ടുകൊണ്ട് നമ്മൾ അവരുടെ പുറകെ പോവുകയാണെങ്കിൽ ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നുകൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം ഓർക്കുക. പുതിയ പുതിയ ദൈവങ്ങളെ സൃഷ്ടിക്കാതിരിക്കുക. ഇതിലെല്ലാം ചാരഫലത്തിനും ദശാകാലത്തിനുമൊക്കെ വളരെ പ്രത്യേകതയുണ്ടേ. നമുക്കറിയാമല്ലോ, ഒറ്റ രാത്രി കൊണ്ടൊരു കണ്ണിറുക്കുന്ന ഒരു കൊച്ച്, അല്ലെങ്കിൽ ഒരു കുംഭമേളയ്ക്ക് പോകുന്ന ഒരു കൊച്ചൊക്കെ വൈറലാവുകയാണ് ചെയ്യുന്നത്. അതൊക്കെ ആ ഒരു പ്രത്യേക അവരുടെ ഗോചര ഫലവും ആ അവരുടെ ആ ദശാകാലവും കൊണ്ട് സംഭവിക്കുന്നതാണ്. പിന്നെ ഈ ഗോചര ഫലത്തിൽ നമുക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ ദശാകാലത്ത് നമുക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമ്മുടെ മാപ്പ് നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്. നമ്മുടെ ലൈഫ് മാപ്പ് നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്. കൈ നോക്കുക, രേഖകൾ എങ്ങനെയാണ് നോക്കുന്നതെന്ന് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഇനിയും തുടർന്ന് വരും. അപ്പോൾ നല്ലതുപോലെ അതങ്ങ് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. നല്ല ആധികാരികമായിട്ട് ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ്.
ആ രേഖകൾ നമ്മുടെ ജീവിതം പറയും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ആ രേഖകളങ്ങ് മാഞ്ഞു പോവുകയും ചെയ്യും. ഗ്രഹങ്ങൾ അനുകൂലമാണെങ്കിലേ നമ്മുടെ അയൽക്കാരുമായിട്ടൊക്കെ നമ്മുടെ ബന്ധം നല്ല ദൃഢമാകുന്ന ഒരു സമയമാണ്. അതുപോലെ നമ്മുടെ സഹോദരങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് ഇളയ സഹോദരങ്ങളുമായിട്ടൊക്കെയുള്ള ബന്ധം ദൃഢമാകുന്ന സമയമാണ്. പക്ഷേ ഈ കണ്ടകശനി ഏഴശനിയൊക്കെയുള്ളവർക്ക് അവർക്ക് ഒറ്റയ്ക്കിരിക്കുന്നതായിരിക്കും ചിലപ്പം താല്പര്യം. അപ്പോൾ ഇത് വ്യത്യാസമായി വരുമേ. നമുക്ക് ഏത് വിജയം വരുന്നതിനും നമുക്ക് നല്ല സമയമായിരിക്കണം. ഇപ്പോൾ നമുക്ക് കണ്ടകശനി ഏഴര ശനിയൊക്കെ സമയത്താണെങ്കിൽ നമ്മൾ എത്ര നല്ല പ്രവൃത്തികൾ ചെയ്താലും നമുക്ക് ആ നല്ലത് വരത്തില്ല. അല്ലെങ്കിൽ ഇപ്രാവശ്യം ഞാനിട്ട ഒരു പ്രവചനത്തിൻ്റെ കണക്ക് കൃത്യമായിട്ടൊരു പ്രവചനം ഇതുവരെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അത്രയ്ക്ക് കറക്റ്റായിട്ടൊരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പോലും ആരും ശ്രദ്ധിച്ചില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ ചാരഫലം അനുസരിച്ച് വ്യത്യാസം വരും. നമുക്ക് തിരിച്ചടികൾ ഒരുപാട് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ നമ്മളതുമായിട്ടങ്ങ് യൂസ്ഡ് ആയി പോകും. അങ്ങനെയാണ്. എനിക്ക് നേടാൻ കഴിയും, അല്ലെങ്കിൽ എനിക്ക് കഴിയും, അങ്ങനെ ഒരു ആത്മവിശ്വാസം കൂടുന്ന സമയമാണ്. നമുക്ക് നല്ല പ്രശസ്തി അതിനൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ, അതായത് കലാരംഗത്തൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് പ്രശസ്തിയും ഒക്കെ കൂടും, നല്ല പേരും ഒക്കെ വരുന്നൊരു സമയമാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ശനി നല്ലതല്ലെങ്കിൽ നമുക്ക് അപവാദങ്ങളൊക്കെ കേൾക്കും, അതൊരു കുറയും. അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതുപോലെ സമൂഹത്തിൽ നമുക്കൊരു പ്രത്യേക സ്ഥാനം കിട്ടുന്ന സമയമാണ്. ശമ്പളമൊക്കെ കിട്ടുന്ന കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ ശമ്പളം കൂടുതൽ കിട്ടും. അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ ആണെങ്കിൽ സ്വന്തം കഠിന പ്രയത്നത്താൽ ബിസിനസ്സിലൊക്കെ പ്രോഗ്രസ് വരുന്നൊരു സമയമാണ്. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് ഹൈദരാബാദാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കാണിക്കുന്നത് അഴീക്കൽ ബീച്ചാണ്. അത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അഴീക്കൽ ആ ഭാഗമാണ്, കാട്ടുമേക്കാവിലോട്ട് പോകുന്ന ഭാഗമാണ്. ചെറിയ ചെറിയ യാത്രകളൊക്കെ ചെയ്യേണ്ടുന്ന സമയമാണ്. അതുപോലെ കമ്മ്യൂണിക്കേഷനിലൊക്കെ നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. കൈക്ക് ചെറിയ ചെറിയ മുറിവുകളോ അല്ലെങ്കിൽ വേദനയോ ഒക്കെ വരുന്നൊരു സമയമാണ്. അതുപോലെ തന്നെയാണെങ്കിൽ ഈ ഈ തോൾ ഭാഗത്തല്ലേ ഈ രാഹു സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തോളിനൊക്കെ ഒരു ഇച്ചിരിയൊക്കെ വേദന വരുന്നൊരു സമയമാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് ഭാഗ്യമില്ലയോ എന്ന് പോലും ചിലപ്പോൾ തോന്നും. കാരണം ഒമ്പതിൽ രാഹു കേതുവുണ്ട്. ആ കേതുവിൻ്റെ ഫലം പറയുമ്പോഴും ഒന്ന് ശ്രദ്ധിച്ചോണേ. ഭക്തിയൊക്കെ കൂടുന്ന സമയമാണ്. പക്ഷേ ഈ ഒമ്പതിൽ ഈ കേതു, അപ്പോൾ ഒമ്പതിൽ കേതു സഞ്ചരിക്കുന്ന സമയമാകുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇതിലെല്ലാം വ്യത്യാസം വരും. അതുകൊണ്ട് കേതു ഒമ്പതിൽ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങൾ പറയുന്നതും കൂടി വെച്ച് നോക്കിയിട്ട് വേണം നമ്മളിത് തീരുമാനിക്കാൻ. ആഡംബര വസ്തുക്കളൊക്കെ ചിലപ്പോൾ വാങ്ങിച്ചു കൂട്ടുന്നൊരു സമയമായിരിക്കും. അതുപോലെ തന്നെയാണെങ്കിൽ നമ്മുടെ ഈ ജഡ്ജ്മെൻറ്റൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചോണം. ചിലപ്പോൾ അത് നല്ല ജഡ്ജ്മെൻ്റ് ആവാനുള്ള സാധ്യതയില്ല. അതുപോലെ വീട്ടിലൊക്കെ സാധനങ്ങളൊക്കെ ചുമ്മാതെ വാങ്ങിച്ചു കൂട്ടുന്ന ഒരു പ്രവണത കാണും. അതുകൊണ്ട് ചിലവുകളൊക്കെ കുറച്ചിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കണം. നല്ല കാലത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴേ പിന്നീട് നമുക്കത് ഉപയോഗമായിട്ട്.
വരത്തുള്ളൂ. നമ്മൾ വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ. മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഫ്രണ്ട്ഷിപ്പൊക്കെ സ്ട്രോങ് ആവുന്ന സമയമാണ്. അവരുമായിട്ട് കൂടുതൽ സമയമൊക്കെ ചിലവഴിക്കുന്ന ഒരു സമയമാണ്. അച്ഛൻ, അച്ഛൻ സ്ഥാനീയർ, ഗുരുക്കന്മാർ ഇവരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നൊരു സമയമാണ്. അവരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ കുറയ്ക്കാൻ കഴിയുന്നതും ശ്രമിക്കണം. അവർക്ക് ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും വരുന്ന സമയമാണ്. അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചോണം. ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ എന്തുവാണ് നോക്കേണ്ടതെന്ന് വെച്ചാൽ അവരുടെ ചാരഫലം, അതുപോലെ അവരുടെ ദശാകാലമൊക്കെ നോക്കണം. അവർക്കും ആ പ്രശ്നങ്ങളുണ്ടെങ്കിലേ അത് വരത്തുള്ളൂ. എല്ലാവർക്കും അങ്ങനെ പ്രശ്നം വരത്തില്ല. അവരുടെ ജാതകത്തിലും അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിലേ അവർക്ക് പ്രശ്നങ്ങൾ വരത്തുള്ളൂ, അല്ലെങ്കിൽ വരികയില്ല. വലിയ ദേഷ്യക്കാരായിരുന്നെങ്കിൽ ആ ദേഷ്യം ഒന്ന് കുറയുന്ന സമയമാണ്. ആ വലിയ ദേഷ്യം ഒന്ന് കുറയുന്നതാണ് പറയുന്നത്, മൊത്തം പോകുന്നില്ല. അതുപോലെ തന്നെയാണെങ്കിൽ നമ്മൾക്ക് യാത്രയിലൊക്കെ ചിലപ്പോൾ നല്ല നല്ല ഫലങ്ങൾ വരുന്നൊരു സമയമാണ്. ഇതുവരെ ശത്രുക്കളായിട്ട് കണ്ടുകൊണ്ടിരുന്നവർ ആ ശത്രുതയൊക്കെ ഒന്ന് മാറുന്ന സമയമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ശത്രുക്കൾക്ക് മേൽ നിങ്ങൾക്ക് വിജയം വരിക്കാൻ പറ്റുന്ന ഒരു സമയമാണിത്. നാഗരാജ പ്രീതികരമായ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഫലം കൂടുതൽ വരും. ഇപ്പോഴേ നമ്മൾ നാഗരാജാവിനെ സ്തുതിക്കുന്നതുകൊണ്ട് നമുക്ക് ദോഷമൊന്നും വരികയില്ല. ഒരു ചക്രം തിരിയുമ്പോൾ അത് നോക്കിയിരുന്നു, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഈ യന്ത്രങ്ങളില്ലേ, ഗ്രഹങ്ങളുടെ യന്ത്രങ്ങൾ വയ്ക്കുന്നതും അതുപോലെ വേറെ ഈ ലാൽ കിതാബ് റെമഡീസൊക്കെ ഇല്ലയോ, അതുപോലെയൊക്കെ ഉള്ളത് വളരെ കഠിനമായിട്ട്, അല്ലെങ്കിൽ ഈ രാഹു മന്ത്രം ജപിക്കാനൊക്കെ പറയത്തില്ലേ, അതൊക്കെ ചെയ്യുമ്പോഴൊന്ന് സൂക്ഷിക്കണം. നല്ലതുപോലെ ഗ്രഹനിലയൊക്കെ നോക്കിയിട്ട് വേണം അതൊക്കെ ചെയ്യാൻ. അല്ലെങ്കിൽ വലിയ ദോഷമായിട്ട് നിൽക്കുന്ന ഒരു ഗ്രഹത്തിൻ്റെ ദശാകാലത്ത് ആ ഗ്രഹത്തിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനായിട്ട് വലിയ രത്നങ്ങളൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ ഒന്നുകൂടി അത് പടുകുഴിയിൽ ചാടിക്കും. ഇങ്ങനെയൊക്കെ വളരെയധികം ചിന്തിക്കാനുണ്ട് ജ്യോതിഷത്തിൽ. അത് കാണുമ്പോഴേ, എന്തെങ്കിലും കാണുമ്പോഴേ നമ്മളങ്ങ് പരിഹാരങ്ങളും ചെയ്തു. നമുക്ക് അമ്പലങ്ങൾ ഒരുപാടുണ്ട്, അവിടെ പോയി പ്രാർത്ഥിച്ചാൽ ഒരു ദോഷവും വരികയില്ല. ഓം നമഃ ശിവായ.